ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ ഒരു പുതിയൊരു ghost story ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് പോകാം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കപ്പിൾസിന് നടന്ന സംഭവമാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകാം. എന്ന് പറഞ്ഞാൽ വൈഷ്ണവി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു കപ്പിൾസ്, അവർക്കുണ്ടെങ്കിൽ ഇപ്പം വാടക വീട്ടിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് വൈഷ്ണവി പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പം കുട്ടിയൊക്കെ വരാൻ പോവാണ്, ഒരു നല്ല വലിയ ഇത്തിരിയും കൂടെ സ്പേസ് ഏറിയ ഒരു വീട്ടിലോട്ട് പോകണം. അതുവരെ അവർ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഒരു ഇത്തിരിയും കൂടെ വാടകയ്ക്ക് കിട്ടുന്ന ഇത്തിരിയും കൂടെ നല്ലൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു വീട്ടിലോട്ട് അവർ മാറണമെന്ന് വിചാരിച്ച് അങ്ങനെ അതിന് സെർച്ച് ചെയ്യാനൊക്കെ തുടങ്ങി. സെർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരിപ്പം നിൽക്കുന്നതിന് ഒരു 2 കിലോമീറ്റർ അകലത്തിൽ ഏതെങ്കിലും നല്ല വീടുണ്ടോ, അതാണ് അവർ ഫസ്റ്റ് നോക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ തപ്പി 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 എനിക്കിപ്പോൾ ഒരിടത്തുണ്ട്. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അകലത്ത് തന്നെ ഒരു വീട് അവർ ഉണ്ട്. അപ്പോഴത്തേന് അത് പോയി കാണുകയും വേണം. അപ്പോഴത്തേന് ഈ സമയത്ത് കാണാൻ വേണ്ടി ഭാര്യയും ഭർത്താവും അതുപോലെ തന്നെ ഈ ഒരു കൂട്ടുകാരിയും, ഭാര്യയുടെ കൂട്ടുകാരി ഒരു അമൃത എന്നാണ് കൂട്ടുകാരിയുടെ പേര്. അപ്പം അവരെയും കൊണ്ടാണ് ഇവർ മൂന്നുപേരും കൂടെ പോകാൻ പ്ലാൻ ഇട്ടത്. അപ്പം ഒരു ദിവസം ശനിയാഴ്ച പോകാമെന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ട് പോകുന്നതിൻ്റെ അന്നാണെങ്കിൽ രാവിലെ തൊട്ട് ഭയങ്കര വർക്കൊക്കെ ഉണ്ട്. അവർ വിചാരിച്ച ഒരു വൈകുന്നേരം ആയിട്ടൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് പോയിട്ട് കണ്ടിട്ട് വരാം, പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ എന്ന് വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നു, അങ്ങനെ ഒരു വൈകുന്നേരം ഇറങ്ങാമെന്ന് പ്ലാൻ ഇടുന്നു. ഇപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആയി അവർ വീട് കാണാൻ വേണ്ടി ഇപ്പോൾ അതിൻ്റെ മുമ്പ് ഓണറിനെ വിളിച്ച് പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾ ഈ സമയത്ത് അവിടെ വരും സാർ, അവിടെ വന്നിരുന്നാൽ മതിയെന്ന് പറഞ്ഞ് അവർ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ അടുപ്പിച്ച് അവരവിടെ ചെന്ന് 5-6 മണി അടുപ്പിച്ച് ചെന്നപ്പോഴത്തേന് അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ചെന്നപ്പം ഓണറെ അവിടെ കാണുന്നില്ല. ഓണർ എന്താ ഇവിടെ വരാമെന്ന് പറഞ്ഞാണല്ലോ, ഞങ്ങൾ ഈ സമയത്ത് വരുമെന്ന് നേരത്തെ വിളിച്ച് പറഞ്ഞുകൊണ്ട് കാണുമെന്നും പറഞ്ഞതാണ്, പക്ഷേ വിളിച്ചിട്ട് എടുക്കുന്നേ ഇല്ല. കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ വിളിച്ചപ്പോഴത്തേന് ഈ ഓണർ എന്ത് ചെയ്ത് ഫോൺ എടുത്ത് അദ്ദേഹം പറഞ്ഞ ട്രാഫിക്കിൽ പെട്ടുപോയി, കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്കിത് വേണമെങ്കിൽ അകത്ത് കയറി, അകത്ത് സിറ്റ് ഔട്ട് പോലെ ഉണ്ട്, അവിടെ കയറി ഇരുന്നോ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പറഞ്ഞില്ല ഞങ്ങളിവിടെ വെളിയിൽ നിന്നോളാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഉടനെ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത്. കുറച്ച് നേരം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് ഇത്ര പിന്നെ സമയം 30 മിനിറ്റ് ആവുന്ന ഒരു 40 മിനിറ്റ് പിന്നെ ആവുന്നു, ഇരുട്ടാൻ തുടങ്ങി. ഇവർക്കാണെങ്കിൽ ഇരുട്ടി ഇവർ നോക്കി പിന്നെ തിരിച്ച് പോകണം. കുറേ ഒരു 2 കിലോമീറ്റർ ഉണ്ടെങ്കിലും ബസ്സിനകത്തൊക്കെ കയറി പോകണമെങ്കിൽ കുറച്ച് സമയം എടുക്കും അവിടെ. അപ്പോഴത്തേനും ഇവരാണെങ്കിൽ ടെൻഷൻ ആവാൻ തുടങ്ങി. അപ്പോഴത്തേന് പിന്നെ അദ്ദേഹത്തിനെ വിളിക്കാൻ നോക്കിയിട്ട് അദ്ദേഹമാണെങ്കിൽ എടുക്കുന്നില്ല. ട്രാഫിക്കിൽ പെട്ടുപോയതാണെന്ന് വിചാരിച്ച് ഭയങ്കര ടെൻഷനുമായി ഭർത്താവിന്, കൃഷ്ണ എന്ന് പറഞ്ഞ ഭർത്താവിന്. കാരണം വൈഫ് ഒന്നാമത് പ്രഗ്നൻ്റ്, ഇവിടെ കുറേ നേരം ഇവിടെ നിൽക്കുക, അതും കൂടെ ആയപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങി. അപ്പോഴത്തേനും ഓക്കെ അകത്തോട്ട് കയറാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അകത്ത് കയറാം, ഇവർ മൂന്നുപേരും കൂടെ വിചാരിച്ചു ഓക്കെ അകത്തോട്ട് കയറാമെന്ന് പറഞ്ഞ് പ്ലാൻ ഇട്ടു. അങ്ങനെ ഗേറ്റ് തുറന്ന് പെട്ടെന്ന് അവരെ മുമ്പിലോട്ട് നടന്നു വന്നപ്പോഴത്തേന് പെട്ടെന്ന് മുഖത്ത് എന്തോ ലിക്വിഡ് വീണ കണക്ക് 3 പേര് മുഖത്ത് എന്തോ ഒരു ലിക്വിഡ് പോലെ എന്തോ വന്ന് വീണ്.
എന്തോന്ന് പറഞ്ഞാൽ അവർ മുഖത്ത് തുടച്ചിങ്ങനെ നോക്കിയപ്പോൾ കാണാൻ രക്തം, 3 പേരുടെ മുഖത്ത് രക്തം തെറിച്ച്. എന്നിട്ട് 3 പേര് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. എന്തോന്ന് പറഞ്ഞ് നോക്കിയപ്പം കാണാൻ ഒരു പൂച്ച ഒരു എലിയെ കടിച്ചുകൊണ്ടൊരു മതിൽ, അവിടുത്തെ ആ ഗേറ്റിൻ്റെ അവിടുത്തെ ആ മതിൽ ചാടുന്നു. പെട്ടെന്ന് ചാടിയപ്പോൾ ആ ചോര വരെ മുഖത്തൊക്കെ തെറിച്ചതാണ്. ഇത് കണ്ട് പെട്ടെന്ന് വൈഷ്ണവിയാണെങ്കിൽ ഇപ്പം പ്രഗ്നൻ്റൊക്കെ ആയിരിക്കുമല്ലോ, ഒന്നാമതേ ഭയങ്കര ഒരു അത്ര നിന്ന കുറേ അവർക്കും ഭയങ്കരമായിട്ട് മടുത്ത് തുടങ്ങി. ആ സമയത്തുണ്ടെങ്കിൽ ഇതും കൂടെ ആയപ്പോൾ പെട്ടെന്ന് അവർക്കൊരു ടെൻഷൻ തുടങ്ങി. അവർക്കാണെങ്കിൽ വീട് പിന്നെ എന്തോ രക്തമൊക്കെ കണ്ടുകൊണ്ട് വല്ലാത്ത കണക്കൊരു ഫീലായി തുടങ്ങി. ഇനി വീട് നമുക്ക് നോക്കണം, നമുക്ക് പോകാമെന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോഴത്തേന് ഹസ്ബൻഡാണെങ്കിൽ കൃഷ്ണ പറഞ്ഞ്, കൃഷ്ണയും ഫ്രണ്ട് അമൃതയും പറഞ്ഞ് ഇതൊക്കെ സാധാരണ നടക്കാറുള്ളൂ, ഇല്ലേ നമുക്ക് വന്ന് കയറി നോക്കാം, അവിടെ കയറിയിരിക്കാം, അദ്ദേഹം ഇപ്പം വരുമല്ലോ, നമുക്ക് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് അവരകത്തോട്ട് കയറാൻ വേണ്ടി റെഡിയായപ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി വന്ന് നിൽക്കുന്നൊരു സൗണ്ട് നോക്കിയപ്പം കാണാം ഓണർ വന്നേക്കുന്നു. ഓക്കെ, ഓണർ വന്നിട്ട് ഓക്കെ, ഓണറിനെ കണ്ടപ്പോൾ ഓക്കെ പെട്ടെന്ന് തീർന്നിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് കൃഷ്ണ എന്ത് ചെയ്യുന്നു, ഓണറിനെ കണ്ടപ്പോൾ ഓണർ വന്നിട്ട് പറഞ്ഞു, ആ കീ ഉണ്ട്, നിങ്ങൾ അകത്ത് കയറി വീടൊക്കെ ഒന്ന് കണ്ടു നോക്ക്, എനിക്ക് അർജൻറ്റായിട്ട് ഇവിടുന്ന് അടുത്ത് ഒരു സ്ഥലം വരെ പോകണം, നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേനും ഞാൻ അപ്പോഴത്തേനും വരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും കൃഷ്ണ ഉണ്ടെങ്കിൽ എന്ത് നിങ്ങൾ സാറെന്താ വരാത്തേക്ക്, നമുക്ക് ഒന്ന് കാണിച്ചു തരാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് അർജൻറ്റായിട്ടൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് ഓണർ അങ്ങ് പോയി. ഓക്കെ, ഇവരാണെങ്കിൽ കയറാമെന്ന് പറഞ്ഞ് ഡോറൊക്കെ തുറന്ന്, ഡോർ തുറന്നതും പെട്ടെന്ന് സൈഡിൽ മുമ്പിലായിട്ടൊരു വലിയൊരു ഇപ്പം കതക് തുറന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേന് തന്നെ ഒരു വലിയ ഗ്ലാസ്, ഇപ്പം നിന്ന ഫുൾ നമ്മുടെ മൊത്തത്തിൽ കാണാൻ പറ്റുന്ന ഒരു വലിയൊരു ഗ്ലാസ് അങ്ങനെയുണ്ട്, അങ്ങനത്തെ ഒരു ഗ്ലാസ് അവിടെ വെച്ചിട്ടുണ്ട്. അത് താഴെ വീണ് പൊട്ടി. അത് പൊട്ടിയിട്ടാണെങ്കിൽ ചെറിയ ചില്ലുകളൊക്കെ പെട്ടെന്ന് വന്ന് കൃഷ്ണയുടെ കാലിലൊക്കെ ജസ്റ്റ് കൊണ്ട് അതിനും ബ്ലഡ് ഇങ്ങനെ പതുക്കെ വരാൻ തുടങ്ങി. ഇതും കൂടെ കണ്ടപ്പോൾ ഒന്നാമതേ ഗേറ്റ് തുറന്ന് കയറിയപ്പോഴേ ബ്ലഡ് കണ്ടു, ഇപ്പോഴും പിന്നെയും ബ്ലഡ്. ഇതും കൂടെ കണ്ടപ്പം വൈഷ്ണവി എന്തോന്നു ഭയങ്കരമായിട്ട് എനിക്കിത് പറ്റുന്നില്ല ഏട്ടാ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഇല്ല, അപ്പോഴത്തേന് ഇവർ കൃഷ്ണനും മറ്റേ അമൃത കൂട്ടുകാരിയും പറഞ്ഞേ, നീ ഇതൊക്കെ നോർമൽ, ഇത്രയും ഇതൊക്കെ നോർമലല്ലേ, ഇത് ഇത്രയും നാളായിട്ട് ഇങ്ങനെ അടച്ചിട്ടിരുന്നേൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വീണതായിരിക്കും, നീ അത് വിട് എന്ന് പറഞ്ഞ് അകത്ത് റൂമൊക്കെ കാണാൻ തുടങ്ങി. 2 റൂം, 2 ബാത്റൂം, ഒരു കിച്ചൺ, സോ ഹാള്. ഇത് കണ്ടപ്പോഴത്തേന് ആവശ്യത്തിന് നല്ലൊരു ലക്ഷറി റൂം ഇട്ടാൽ അത് അവർക്ക് വേണ്ട, അവർ വിചാരിച്ച കണക്കൊരു വീട് കിട്ടി. ഓക്കെ, ഇത് തന്നെ ഉറപ്പിക്കാമെന്ന് വെച്ചപ്പോഴും വൈഷ്ണവിക്ക് മനസ്സിലാണെങ്കിൽ വേണ്ട എന്നൊരു ഫീലാണ്. അപ്പോഴത്തേന് ഇത് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർ ഉറപ്പിക്കാം, ഓക്കെ ഇത് തന്നെ ചെയ്യാമെന്നൊക്കെ, ഇവിടെ തന്നെ നമുക്ക് ഇനി വാടകയ്ക്ക് വരാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുമ്പോഴത്തേന് ഇരുട്ടി, ഒരുപാട് തന്നെ ഇരുട്ടി. കാരണം അവർ വന്ന് കുറേ സമയം എടുത്ത് അപ്പോഴത്തേന് ഇരുട്ടി, അവർക്ക് തിരിച്ച് പോകണം, കുറച്ച് ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യാനുണ്ട്. അപ്പോഴത്തേനും ഓണറിനെ നോക്കിയിട്ടാണെങ്കിൽ പുള്ളി വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നതുമില്ല, പെട്ടെന്ന് പോയിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേന് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേന് പെട്ടെന്നാണ് വൈഷ്ണവിക്കാണെങ്കിൽ എന്തെങ്കിലും കഴിക്കണം, വിശക്കുന്നതെന്ന് പറഞ്ഞ് അപ്പോഴത്തേന് പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് കൃഷ്ണ പറഞ്ഞു, ഓക്കെ നീയും അമൃത ഇവിടെ ഇരിക്കും, ഞാൻ പോയി വല്ലതും വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ വൈഷ്ണവി അമൃതയും മാത്രമേ തന്നെ ഉള്ളല്ലോ. പെട്ടെന്ന് വൈഷ്ണവിക്കാണെങ്കിൽ ഒരു സൗണ്ട്, എന്തോ ഏതോ ഒരു സ്ത്രീ അവിടുന്ന് എൻ്റെ കുട്ടിയെ കാണുന്നില്ല, എൻ്റെ കുട്ടിയെ കാണുന്നില്ല ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുമല്ലോ, അതുപോലെ ഒരു ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നു. ഇത് കേട്ടപ്പോഴത്തേന് അവർക്ക് ഭയങ്കര ഒരു ടെൻഷനായി. എന്താണെന്ന് വെച്ചാൽ ഈ സൗണ്ട് കേൾക്കുന്നതെന്ന് വെച്ചാൽ ഒരു റൂമിലോട്ട് ഇരിക്കുന്നതിൻ്റെ ഇടത്തെ സൈഡിലെ ഒരു റൂമാണ്. അപ്പോഴത്തേന് അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നു, അവിടെ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇത് കേട്ട് ഭയങ്കര പാനിക്കാവാൻ തുടങ്ങി. ഇത് കണ്ടപ്പോഴത്തേന് പെട്ടെന്ന് വൈഷ്ണവി ഉണ്ടെങ്കിൽ അമൃതയെടുത്ത് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നത്, എനിക്ക് ഭയങ്കരമായിട്ടൊരു സൗണ്ട് കേൾക്കുന്നു, എനിക്ക് പേടിയാവുമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് അമൃത, എനിക്കൊരു സൗണ്ട് കേൾക്കുന്നു, നിനക്കിങ്ങനെ മൊത്തത്തിൽ നെഗറ്റീവായിട്ട് ഫീൽ അടിച്ചിരിക്കുമോ, കയറിയപ്പം തൊട്ടേ നീ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുമല്ലേ, അപ്പം അതുകൊണ്ട് തോന്നുന്നതാ, പ്രത്യേകിച്ച് ഒന്നുമില്ലേ, നിനക്ക് തോന്നുന്നതാന്ന് പറഞ്ഞിട്ട് പക്ഷേ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, പാനിക്കായിട്ടിരിക്കുക. പെട്ടെന്നൊരു സൗണ്ട്, കതക് തുറക്കുന്ന കണക്ക്, അടച്ചിട്ട് പോയ കതവ്. ഭർത്താവ് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ കതക് ചാരിയിട്ടാണ് പോയത്. പെട്ടെന്ന് തുറക്കുന്ന ഒരു സൗണ്ട് കൂടെ പേടിച്ച് പോയി. നോക്കുകയാണ് ഓണറാണ് വന്നേക്കുന്നത്. അപ്പോൾ ഓണർ വന്നപ്പോഴത്തേന് കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് ഇവർ പേടിക്കുകയും ചെയ്തു. കാരണം ഒന്നാമതെ ഇതും കൂടെ ആയി, അതിൻ്റെ കൂടെ തന്നെ ഇപ്പം കണ്ണാടി വീണ് പൊട്ടിയല്ലോ, ഇനി ഇവർ ഓണർ എന്തെങ്കിലും പറയുമോ എന്നുള്ള പേടിയും കൂടെ ആയി. ഇപ്പം ഓണർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണർ ചോദിച്ച് ഇതെന്ത് ഗ്ലാസ്സിന് എന്തോ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് ഓണർ പറഞ്ഞ് കൃഷ്ണ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം കൃഷ്ണ വെളിയിൽ ഫുഡ് വാങ്ങാൻ പോയേക്കുവാന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഓണർ പറഞ്ഞു, ഓക്കെ നിങ്ങളകത്തിരുന്നോ, ഞാൻ വെളിയിൽ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേന് പെട്ടെന്ന് വൈഷ്ണവിക്ക് ഭയങ്കരമായിട്ട് എന്തോ പറയുക, ഇത് ഇങ്ങനെ ഓണർ തന്നെയാണോ എന്നൊരു ഡൗട്ട്. കാരണം ഗ്ലാസ്സൊക്കെ വലിയ ഗ്ലാസ്, അതിൻ്റെ വിലയുണ്ടെന്ന് തോന്നുന്നു, വലിയൊരു ഗ്ലാസ്സാണ് വീണ് പൊട്ടിയത്. അപ്പോൾ ഇത് ഒരു ഓണറായിട്ട് സംസാരിക്കുന്നത് വല്ലാതെ ഒരു ഈസി ആയിട്ട് സംസാരിക്കുന്നുണ്ടപ്പം ഇത് ഓണർ തന്നെ ആണോ എന്നൊരു ഡൗട്ടൊക്കെ തുടങ്ങി അവർക്ക്. അപ്പോഴത്തേനും ഓക്കെ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് കൃഷ്ണ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വൈഷ്ണവിക്ക് കൊടുത്ത്, വൈഷ്ണവി അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് പെട്ടെന്ന് ഇവരടുത്ത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണയും ഓണറും തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ട്, പക്ഷേ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഒന്നും കൂടെ വിളിച്ച് സംസാരിക്കാൻ, ഒന്ന് ഡിസ്കസ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈഷ്ണവി പോയി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞ് കുറച്ച് ഇറങ്ങി. ഇരട്ടി അപ്പോഴത്തേനും ഇനി പെട്ടെന്ന് പോകണം, ഒരു 8 മണിയൊക്കെ അടുപ്പിച്ചാവാറായി. അപ്പോഴത്തേനും ഇറങ്ങി അവർ ഗേറ്റൊക്കെ തുറന്ന് അങ്ങോട്ട് വന്ന് ഗേറ്റ് അങ്ങോട്ട് തുറന്ന് ഇറങ്ങാൻ നേരത്ത് കുറച്ചും കൂടെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് എടുത്ത് ഓടി വീട്ടിൻ്റെ ഹാളിൽ ചെന്ന് കയറിയപ്പോഴത്തേനും അയ്യോ ഇനിയിപ്പം പോകുമ്പോഴത്തേനും അവിടെ ചെല്ലുമ്പോഴത്തേന് രാത്രി കുറേ ഇരുട്ടും. അപ്പോഴത്തേന് ഓണർ പറഞ്ഞു, ഇനിയിപ്പം കുഴപ്പമില്ല, നിങ്ങൾ ഇനിയിപ്പം ഇന്നിനി അങ്ങോട്ട് പോകണ്ട, നിങ്ങൾ ഇന്നിവിടെ കിടന്നോ, നാളെ രാവിലെ നിങ്ങൾ എണീച്ച് പോന്നു, ഇവിടുന്ന് പൊയ്ക്കോന്ന് പറഞ്ഞപ്പോഴത്തേന് കൃഷ്ണ പറഞ്ഞു അത് വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം. അപ്പോൾ പറഞ്ഞ് ഓണർ പറഞ്ഞ് ഗർഭിണിയൊക്കെയല്ലേ, നിങ്ങൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തോ, ഞാൻ എൻ്റെ അടുത്ത് വീട് ഇവിടുന്ന് അടുത്ത് തന്നെ, ഞാൻ പൊയ്ക്കോളാം, നിങ്ങൾ രാവിലെ വരെ ഇവിടെ താമസിച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ അവിടെ അന്ന് തന്നെ സ്റ്റേ ചെയ്യാൻ തുടങ്ങി. ഒരു റൂം അമൃത എടുത്ത് ഇപ്പുറത്തെ റൂം വൈഷ്ണവിയും കൃഷ്ണൻ അവിടെ തന്നെ കിടക്കാമെന്ന് വെച്ചാൽ അങ്ങനെ കിടക്കാം. വൈഷ്ണവിക്കാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ഇതൊക്കെ ഒരുമാതിരി എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനായി. എന്നാലും ഇങ്ങനെ അവിടെ കിടന്നുകൊണ്ട് അവിടെ കട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കിടന്നുകൊണ്ടിങ്ങനെ കാര്യം പറയാൻ തുടങ്ങി. കാര്യങ്ങളൊക്കെ ഭർത്താവിൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പം പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ പെട്ടെന്ന് കൃഷ്ണ ഉറങ്ങിപ്പോയി. അപ്പം ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ. അപ്പം എന്നാലും ഒരു വൈഷ്ണവിക്ക് ഭയങ്കര ഒരു ടെൻഷനുണ്ട്, കാരണം ഈ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പം പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വൈഷ്ണവിയും ചെറുതായിട്ട് മയങ്ങി ഉറങ്ങാൻ തുടങ്ങി. പെട്ടെന്ന് ആരോ ഇങ്ങനെ കാലിങ്ങനെ നമുക്ക് മസാജ് ചെയ്യുമല്ലോ, അങ്ങനെ കാല് മസാജ് ചെയ്യുന്നതാണ് ആരോ ചെയ്യുന്ന കണക്ക് തോന്നുന്നു. അപ്പോൾ ആരോ ഇങ്ങനെ ചെയ്യുന്ന കണക്ക്. അപ്പോൾ പതുക്കെ കണ്ണ് തുറന്ന് ഉറക്കച്ചെറുത്തിന് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കിയപ്പം ഒരു കറുത്ത രൂപം കാലിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ കാലമുക്കുന്ന കണക്ക്. ഇത് കണ്ടതും വൈഷ്ണവിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നിലവിളിക്കാൻ തുടങ്ങി. ഇത് കേട്ടതും അപ്പുറത്ത് കിടന്ന ഭർത്താവ് കൃഷ്ണൻ അപ്പുറത്തെ റൂമിൽ കിടന്ന അമൃതയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ലൈറ്റിൽ ഓടി വന്ന് ഇവിടെ വൈഷ്ണവി എടുത്ത് വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേന് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഞാനൊരു നിഴൽ കണ്ട് ഒരു കറുത്ത ഒരു രൂപം കണ്ട് എൻ്റെ കാലിങ്ങനെ അമുക്കിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് കൃഷ്ണയും അമൃത ഇത് വിശ്വസിച്ചില്ല. കാരണം എന്ന് പറഞ്ഞ് രാവിലെ വന്നിടം തൊട്ട് ഒരുമാതിരി നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ലേ, അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങി. നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടാണ് അത് വിട് എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇത് കേട്ടതുകൊണ്ടെങ്കിൽ വൈഷ്ണവ് ഭയങ്കരമായിട്ട് ഇതുവരെ ഇത്രയും കൃഷ്ണൻ്റെ അടുത്ത് ഇത്രയും ദേഷ്യപ്പെട്ട് പോലും വൈഷ്ണവി പെരുമാറിയിട്ടില്ല. അത്രയ്ക്ക് ദേഷ്യത്തിൽ നിങ്ങളെന്തോ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നത് നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങ് ഭയങ്കരമായിട്ട് ഇതേവരെ ഇത്രയും ചൂടായിട്ടില്ല, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഇനി മിണ്ടത്തില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി. ഞാൻ വെളിയിൽ കുറച്ച് നേരം പോയി നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് വെളിയിൽ പോയി നിൽക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് എന്ത് ചെയ്തു, വൈഷ്ണവ് വെളിയിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞ് ഗേറ്റിൻ്റെ മുമ്പിലാണ്, അതായത് സിറ്റൗട്ടിൽ നിന്ന് ഇറങ്ങി ഗേറ്റിൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആരോ കൈ പിടിച്ച് ഒറ്റ വലിക്കുന്നതാണ്, വലിച്ചിട്ട് ഒറ്റ, അതായത് മുഖത്താരോ ഭയങ്കരമായിട്ട് ഒരടി അടിക്കുന്ന കണക്കൊരു പെട്ടെന്നൊരു ഫീല്. പെട്ടെന്ന് നോക്കിയപ്പം കാണാം തൊട്ടടുത്ത് അമൃതയാണ് നിൽക്കുന്നത്. അമൃതയാണ് കൈ പിടിച്ച് വലിച്ച് ഒരടി അടിച്ച് കൊടുത്തേക്കുന്നത്. എന്തിനാ നോക്കിയപ്പോഴത്തേന് വൈഷ്ണവ ഉണ്ടെങ്കിൽ ഈ ട്രെയിൻ പാളത്തിൽ തല വെച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നടന്നുകൊണ്ടിരുന്ന എന്തോ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അമൃതയുണ്ടെങ്കിൽ റൂമിൽ നിന്ന് വൈഷ്ണവി എന്ത് ചെയ്ത് നോക്കിയ വന്ന് വെളിയിലോട്ട് വന്നപ്പോഴത്തേന് വൈഷ്ണവി ഉണ്ടെങ്കിൽ ഗേറ്റ് തുറന്ന് വെളിയിലോട്ട് ഇങ്ങനെ നടന്നിങ്ങനെ എന്തോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു, നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേനാണ് അമൃത നിൽക്കാൻ എന്തൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവിടെ വന്നിട്ടാണ് ഈ ട്രെയിൻ പാളത്തിൽ തലവെച്ച് കടന്ന് ഇത് കണ്ടുകൊണ്ടാണ് പെട്ടെന്ന് വന്ന് അടിച്ചത്.
അമൃത അടിച്ചത്. ഇത് നീ എന്തിനാ ഇങ്ങനെ പോയെന്നൊക്കെ വൈഷ്ണവ് എടുത്ത് ചോദിച്ചപ്പോൾ വൈഷ്ണവ് പറഞ്ഞു, ഇല്ല ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നതാ, ഞാനിങ്ങനെ ഇവിടെ വന്നേന്ന്. പെട്ടെന്ന് ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ ആവാൻ തുടങ്ങി. അത് പറഞ്ഞു, നീ ഇതിനി കൃഷ്ണൻ്റെ അടുത്ത് പറയണ്ട, കൃഷ്ണൻ എനിക്കെന്തോ ദേഷ്യപ്പെടും, എന്തോ ഭയങ്കരമായിട്ട് ഫീലിങ്. അപ്പോഴത്തേനും അമൃത പറഞ്ഞു, ഓക്കെ ഞാൻ ഒന്നും പറയുന്നില്ല, നീ ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും കാണിക്കരുത്, നീ എന്തോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൃഷ്ണൻ അവിടെ തനിയേ ഉള്ളൂ, നീ ബാന്ന് പറഞ്ഞ് രണ്ട് പേരും കൂടെ എന്ത് ചെയ്ത് വീട്ടിലോട്ട് റൂമിലോട്ട് അവിടെ വീട്ടിൽ ചെന്നു. അപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴത്തേന് കൃഷ്ണനാണെങ്കിൽ ബാത്റൂമിലാണ്. അപ്പോഴത്തേന് നീ കൃഷ്ണനെ നോക്കിക്കോ, ഞാൻ റൂമിൽ പോയിക്കോളാം, നിങ്ങളെന്തെങ്കിലും പറഞ്ഞ് സോൾവ് ആവും, വഴക്കൊക്കെ ഇട്ടില്ലെങ്കിൽ സോൾവ് ആവുമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞപ്പോഴേ കൃഷ്ണൻ ബാത്റൂമിൽ ഇറങ്ങി വന്നപ്പോഴത്തേനും അവിടെ ഫ്രണ്ട് ഹാള് പോലെ ഉണ്ട്, അവിടെ ഇരിക്കുക, അവിടെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും ഇവർ തമ്മിൽ സംസാരിക്കാനൊക്കെ തുടങ്ങി. ഇപ്പോൾ രണ്ടുപേരും സോറിയൊക്കെ ചോദിച്ചു, പെട്ടെന്ന് ദേഷ്യത്തിലാന്നൊക്കെ പറഞ്ഞ് കണക്ക് കൃഷ്ണനാണെന്തോ വൈഷ്ണവ എടുത്ത് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യത്തിൽ എന്തോ പറഞ്ഞ് ഞാൻ പ്രതികരിച്ച് നിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചും അതേ കണക്ക് തുടങ്ങി. അന്ന് അവർ രാത്രി കിടന്ന് ഉറങ്ങിയപ്പോൾ രാവിലെ എണീറ്റിട്ട് പോകാനുള്ള പ്ലാനൊക്കെ പെട്ടെന്ന് എണീറ്റ് പോകാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൃഷ്ണയും വൈഷ്ണവിയൊക്കെ എണീറ്റിട്ട് പെട്ടെന്ന് അമൃതയെ പോയി കാണാം, കാരണം ഇന്നലെ രാത്രി എന്നെ രക്ഷിച്ചില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നു പോയേനല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് പോയി കാണാമെന്ന് പറഞ്ഞ് പോയി അമൃതയുടെ റൂമിൽ ചെന്നപ്പോഴത്തെ അമൃത അവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തെ അമൃതയുടെ അടുത്ത് ചെന്നിട്ട് thank you Amrita, എന്നെ രക്ഷിച്ചതിന് നന്ദി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തെ അമൃത ഒരുമാതിരി വല്ലാത്ത കണക്ക് ഇവളിങ്ങനെ വൈഷ്ണവി ഇങ്ങനെ നോക്കുന്നത്, നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആര് രക്ഷിച്ച്, ഞാൻ നിന്നെ രക്ഷിച്ചൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോഴത്തേന് പറഞ്ഞു, നീയല്ലേ എന്നെ രക്ഷിച്ച്, എൻ്റെ കവളത്താണ്ട് അടിച്ചിട്ടുണ്ട്, എൻ്റെ പാടുമുണ്ടെന്ന് പറഞ്ഞിങ്ങനെ അമൃത നോക്കിയപ്പോഴത്തേന് വൈഷ്ണവി പറഞ്ഞാണ് കറക്റ്റ് ആ ഒരു കൈപ്പാടതി ഇങ്ങനെ മുഖത്ത് കിടപ്പുണ്ട്, നല്ലോണം തെളിഞ്ഞ് കിടപ്പുണ്ട്. ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് ടെൻഷനായി. അപ്പോഴത്തേന് ഇത് കണ്ടപ്പോഴത്തേന് അമൃതയാണെങ്കിൽ ഭയങ്കര ടെൻഷനായിട്ട് പറയാൻ തുടങ്ങി, നീ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ നിനക്കൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, എൻ്റെ കൊച്ചെന്തി, എൻ്റെ കൊച്ചെന്തി, അതുപോലെ എനിക്ക് ഇന്നലെ രാത്രി സൗണ്ട് കേൾക്കാനൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞ് ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ പാനിക്കായിട്ട് എന്ത് ചെയ്തു, വൈഷ്ണവി ഉണ്ടെങ്കിൽ നേരെ കൃഷ്ണൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, കൃഷ്ണൻ എനിക്ക് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം കൃഷ്ണനും ഇതേ കണക്കൊരു സൗണ്ട് കേട്ടിട്ടുണ്ട് രാത്രിയിൽ, പക്ഷെ ഇതെന്തോന്ന് മനസ്സിലായില്ല. അതുപോലെ തന്നെ രാവിലെ ആരും അലാറമൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോഴത്തേന് രാവിലെ കൃഷ്ണൻ എണീക്കാൻ നേരത്തെ ഒരു അലാറം കേട്ടാൽ എണീക്കുന്നത്, ആരും വെച്ചതല്ലേ, ഇവിടുന്ന് അവർ ഫോണെങ്ങാനും വെച്ചതാണോ എന്ന് വെച്ചപ്പോൾ അതും അല്ലായിരുന്നു, അപ്പുറത്തെ റൂമിൽ നിന്നാണ് കേൾക്കുന്നതെന്ന് വെച്ചപ്പോൾ റൂമിൻ്റെ അടുത്ത് നിന്നപ്പോൾ അവിടുന്നും അല്ല കേൾക്കുന്നത്, പക്ഷേ ഒരു സൗണ്ട് കേട്ടായിരുന്നു കൃഷ്ണനും എണീറ്റത്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് പാനിക്കാവാൻ തുടങ്ങി. അപ്പോഴത്തേന് ഇവർ തീരുമാനിക്കും എന്തോ എല്ലാവർക്കും മൂന്ന് പേർക്കും തോന്നണമെങ്കിൽ എന്തെങ്കിലും കാരണം കാണുമല്ലോ. ഇതായ എപ്പോഴത്തേന് പെട്ടെന്ന് ടെൻഷനൊക്കെ, നമുക്ക് ഈ വീട് വേണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും വീട് വേണ്ട നോക്കാമെന്ന് പറഞ്ഞ് അവരാ വീട്ടിൽ നിന്ന് പോയി. സോ ഇതാണ് എൻ്റെ അടുത്ത് പറഞ്ഞ കഥ. ഇത് എത്ര സത്യസന്ധമാണോന്ന് എനിക്കറിയില്ല, ബട്ട് അവരങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതേ കണക്ക് നിങ്ങൾക്ക് റിയലായിട്ട് എന്തെങ്കിലുമൊക്കെ story, പ്രത്യേകം നിങ്ങൾക്ക് അനുഭവപ്പെട്ട story വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജായിട്ട് അയച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്ക് ആ story ഇതിലൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നതായിരിക്കും. സോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ കഥ ഇതിലൂടെ പറയുന്നതായിരിക്കും. So okay, bye, thank you.